എവിടെയപ്പോ?
Hi,
എന്താ കാര്യം പറ.
ഇന്ന് നമ്മുടെ ക്ലീൻ കൺട്രി മുഖേന ഒരു ഫാഷൻ ഷോ നടത്തുന്നുണ്ട്.
ഏയ് സുനിതേ, ഞാൻ അർജന്റായിട്ട് പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഇതുപോലെ വേറെ ആരും റോഡിൽ അർജന്റായിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാ പബ്ലിക് ടോയ്ലറ്റ് കട്ടുന്നേ.
ഇവളെ കൊണ്ട് വേറെ.
അതിനുള്ള ഫണ്ട് റൈസിംഗ് പ്രോഗ്രാമാ ഇത്. അഡ്രസ് അയച്ചിട്ടുണ്ട്, വന്നേക്കണം.
ഏയ് സുനിത, ഞാൻ പറയുന്നു ഒന്ന് കേക്ക് പ്ലീസ്.
ഉം, എന്നോട് ഇഷ്ടമെന്ന് പറഞ്ഞത് സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും വരും.
Hello Sunitha, hello.
love is impossible എടാ. ആ
ഡാ, നീ വെറുതെ വട്ടുകയറ്റാനായിട്ട്.
എടാ ആവശ്യമില്ലാതെ റിസ്ക് എടുക്കരുത്.
ഡാ ഇങ്ങോട്ട് വാടാ.
ആ ഞാനും ആ പ്രോഗ്രാമിന് പോയായിരുന്നടി. ഇതെന്താ?
രാഖി, സുനിത എവിടെയാ ഉള്ളത്?
മേക്കപ്പ് റൂമിലുണ്ട്.
ആ ഓക്കെ ഓക്കെ.
Thanks.
എടാ, കണ്ടിട്ട് മനുഷ്യനെ പോലെ തന്നെ ഉണ്ടല്ലോ.
പക്ഷേ കൈ പോലും വെക്കാതെ കണ്ണ് ഞോണ്ടി എടുത്ത് കളഞ്ഞില്ലേ?
അതും നമ്മുടെ ചേട്ടന്റെ കണ്ണ്. ഞാൻ സേഫ്റ്റി ഗ്ലാസ് വെച്ചിട്ടുണ്ട്, നിന്റെ സേഫ്റ്റി നീ നോക്ക്. വാ പോകാം, വാ.
എടാ അളിയാ, ഇനി പത്ത് മിനിറ്റേ ഉള്ളൂ, അടുത്ത വായിക്കോട്ടെ വരും, അതിന് മുമ്പേ നമുക്ക് പോകാം, വാ.
ഡാ ഒന്ന് അകത്ത് പോയി കണ്ടിട്ട് വരാടാ. പോകാനൊരു അര മിനിറ്റ്, വരാനൊരു അര മിനിറ്റ്, കൂടിപ്പോയാൽ അവളുടെ കൂടെ ഒരു ഒന്നര മിനിറ്റ്, പിന്നെ ഏഴര ബാക്കിയുണ്ട് മച്ചാനെ.
ട്രൂ, കൺഫേം ആയിട്ട് നിനക്ക് ഏഴര ശനിയാന്ന് എനിക്കറിയാം.
എന്തിനാണ് നെഗറ്റീവായിട്ട് സംസാരിക്കുന്നത്? We have enough time മച്ചി, പെട്ടെന്ന് വന്നേക്കാം. Okay bye.
ദൈവമേ, എന്തൊക്കെ നടക്കാൻ പോകുന്നെന്ന് ആർക്കറിയാ.
സുനിത വേഗം റെഡിയാക്, ഞാൻ പോവുക, അടുത്ത നീയാ.
ഏയ് സോറി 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 സോറി.
എടി വേഗം വരണേ.
സുനിത, ഞാൻ വന്നു, നിന്നെ കണ്ടു, നമ്മുടെ പ്രണയം സത്യമാണ്, ഞാൻ പ്രൂവ് ചെയ്തു, ഞാൻ പോയിട്ട് വരാം. അപ്പോ may I come in? So
ഈ വള്ളി ഒന്ന് കെട്ടിത്തരാമോ?
so സമയമല്ലോ.
ഒന്ന് വേഗം,
ഇട്ടുതരാം ഇട്ടുതരാം.
സമയം പോണു, വേഗം കെട്ട്.
കെട്ടാൻ പറ്റുന്നില്ല.
ഒന്ന് വേഗാവട്ടെ.
ഇല്ല, ശരിക്കും കയ്യിൽ കെട്ടാനായിട്ട് കിട്ടുന്നില്ല.
അതൊക്കെ കിട്ടുന്നുണ്ട്, എനിക്കറിയാം. നിനക്കത് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാ.
കണ്ടുപിടിച്ചല്ലേ? ഞാനിത് പല്ലുകൊണ്ട് ശരിയാക്കി തരാം.
ഏ, കടിക്കുന്നോ? എന്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്?
ചുരുണ്ട മുടി സൂപ്പർ.
ചുരുണ്ടതല്ല, കേളി, തൊടാൻ പാടില്ല.
ആ,
ഇതിനു വേണ്ടി ഫോർ അവേഴ്സ് കഷ്ടപ്പെട്ട് തനിയെ തനിയെ ഓരോരോ മുടിയും എടുത്ത് സെറ്റ് ചെയ്തിരിക്കുക.
ഇനി ആകെയുള്ളത് രണ്ട് മിനിറ്റ് ആണല്ലോ. തലമുടിക്ക് തന്നെ നാല് മണിക്കൂറോ?
ആ, ഏയ്, ഈ വള എങ്ങനെയുണ്ട്? ഇഷ്ടായില്ലെങ്കിൽ മാറ്റാം.
കൊള്ളത്തേയില്ല, മാറ്റിക്കോ മാറ്റിക്കോ.
ഈ ചുട്ടി എങ്ങനെയുണ്ട്?
അയ്യേ, ഒട്ടും കൊള്ളൂല, മാറ്റിക്കോ.
ആ ആ, ഈ ഡ്രസ്സോ?
അയ്യയ്യേ, സത്യമായിട്ട് ഒന്നിനും കൊള്ളില്ല, ഇപ്പൊ തന്നെ ഊരിക്കോ. ഊരട്ടെ?
ആഹാ, ഏയ്, നീ എന്തൊക്കെയാ മനസ്സിൽ ഉദ്ദേശിച്ചെന്ന് എനിക്കറിയാം.
എടി സുനിതേ, അടുത്തത് നീയാണ്.
അയ്യോ, ടൈമായല്ലോ.
അയ്യയ്യോ, എനിക്ക് സമയം, ഞാനും പോട്ടെ.
ഏയ്, ഞാൻ സ്റ്റേജിൽ കയറുന്ന കാര്യത്തിന് ടെൻഷൻ അടിക്കുക, അതിന് നിനക്കെന്തിനാ ടെൻഷൻ?
ആ, എനിക്കുള്ള ടെൻഷൻ അയ്യയ്യോ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ, അത് ശരിയാക്കാം. ഞാൻ തന്നെ നിന്റെ ടെൻഷൻ ഇപ്പൊ മാറ്റിത്തരാം.
എന്താ എന്താ എനിക്കിവിടുന്ന് പോണം.
നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയാം.
ഉം. ഉം. ഇതെന്താ ആടിനെ പോലെ കാണിക്കുന്നേ? വായും മൂക്കും ഏ കാതു അനക്കുന്നുണ്ടോ?
സമയമായി.
ഹോ ഗയാ.
ഹോ ഗയാ ഹോ ഗയാ. മൂഡ് വരാൻ പറ്റിയ സമയമാണോ ഇത്?
ഇനി മൂന്ന് മിനിറ്റേ ഉള്ളൂ. ഓ go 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 go. One two zero. അയ്യോ, ഓടിക്കോ. ഹെൽമെറ്റ്. ഓ, എന്നാ കാണാൻ പറ്റുമോ? പോ കൊച്ചേ അങ്ങോട്ട് പോ.
പ്രേതം പ്രേതം പോലെ ഉണ്ടടാ.
Next contestants on stage Miss Sunitha.
ഹോ ഗയാ രസ്ത.
എടി സുനിതേ, സുനിതേ, അമ്മേ, ഇതെന്ത് ഹെയർ സ്റ്റൈൽ അമ്മേ? ഇതാണ് മോനെ ആഫ്രിക്കൻ ഹെയർ സ്റ്റൈൽ.
Wow wow
ഇതുപോലൊരു ഹെയർ സ്റ്റൈൽ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. Beautiful, very good, very good.
ചവറ് തലയിലുണ്ടാവും, പക്ഷെ തറയിലുണ്ടാവാൻ പാടില്ല. ഈ തത്വം പറഞ്ഞ സുനിതയ്ക്ക് ഫസ്റ്റ് പ്രൈസ്.
കോട്ടുവാ ഇത്ര വലിയ ദുരന്തായിരുന്നു എന്താ എന്നോട് മുന്നേ പറയാഞ്ഞേ?
ഓൾറെഡി ഞാനൊരു സെക്കൻഡ് ഹാൻഡ് ആണ്. ഇതുകൂടി പറഞ്ഞ എന്നെ ഇട്ടേച്ച് പോകുന്നൊരു പേടിയുണ്ടായിരുന്നു എനിക്ക്.
എന്താ നീ എപ്പോഴും എപ്പോഴും സെക്കൻഡ് ഹാൻഡ് സെക്കൻഡ് ഹാൻഡ് എന്ന് പറയുന്നേ? അടുത്ത് വരുമ്പോ തന്നെ നിനക്ക് വെപ്രാളമല്ലേ? പിന്നെ നീ എങ്ങനെയാ എക്സ് ലെവൽ കഴിയുന്നേ?
തിയേറ്ററിൽ പോയി സിനിമ കണ്ടു, പോപ്കോൺ കഴിച്ചു.
ആ അതെ അതെ, നീ വെറും സിനിമ മാത്രമായിരിക്കും കണ്ടിരിക്കുന്നേ. അതിനാ ഒരു സെക്കൻഡ് ഹാൻഡ് കഥ.
അല്ല, സെയിം പാക്കറ്റിൽ നിന്ന് പോപ്കോൺ കഴിക്കിങ്ങനെ കൈയൊക്കെ ഒന്ന് ടച്ച് ആവില്ലേ?
ഉം പോപ്കോൺ കഴിച്ചതിന് സെക്കൻഡ് ഹാൻഡ് ആണെങ്കി ഞാൻ പതിനഞ്ചാമത്തെ ഹാൻഡാ.
ഏ,
ആ ഐസ്ക്രീമും പിസയും എല്ലാം കൂടി ചേർത്താ സെഞ്ചുറി അടിക്കും ഞാൻ. അതുമല്ല മാങ്ങയും കൂടെ കഴിച്ചിട്ടുണ്ട്.
മാങ്ങയോ?
ഈ മുളക് പൊടിയിട്ട മാങ്ങയില്ലേ?
ഓ, അപ്പോൾ ഞാൻ ഓക്കെ ആണല്ലേ?
ഓക്കേ.
അമ്മേ, ഇതൊന്ന് നോക്കിയേ. അമ്മേ, സുനിതയെ കാണാൻ.
അങ്ങോട്ട് പോടാ. സുനിതയൊക്കെ കാണാൻ നന്നായിട്ടുണ്ട്. ഭാഗ്യത്തിന് മോനായി ഫോൺ ചെയ്ത് പറഞ്ഞു. നിന്നെ അന്വേഷിച്ച് വന്ന് കൊല്ലാൻ വേണ്ടി മാത്രം കൂളിംഗ് ഗ്ലാസ് ഗുണയ്ക്ക് നിനക്കും എന്താണ് ബന്ധം? ഏ
എന്താ?
എടാ, നിന്നെ അവൻ കൊല്ലാൻ വേണ്ടി കത്തിയായിട്ട് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുക. വാടാ, നമുക്ക് നമ്മുടെ ചേട്ടനെ വേണ്ടി പോകാം. വാടാ, ഒന്ന് പറയുന്നത് കേക്ക്, വാ.
വാമേ, അങ്ങോട്ട് പോവാം.
പേടിക്കണ്ട, നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം.
അയ്യോ, അവന്മാര് തന്നെയാ. നിക്ക്, ഞാൻ അവന്റെ തല ഇന്ന് തല്ലി പൊളിച്ചിട്ട് ഞാൻ അടങ്ങും.
അമ്മേ അമ്മേ, എടി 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 നിക്കടി, നിക്ക് നിക്ക്.
അത്രക്കായി അവനല്ലേ? എടാ ദ്രോഹി, എടാ എടാ നിക്ക്, തുറക്കരുത്. ഇവനെ ഞാനിത് കൊന്നിട്ടേ ഇറങ്ങത്തുള്ളൂ.
അമ്മേ അമ്മേ വേണ്ടമ്മേ, ചുമ്മാ ഇരി അമ്മേ.
വിടാ വിടാന്ന് എടാ.
ആ വിട്. അദ്ദേഹം എനിക്ക് വായിക്കോട്ടൊക്കെ ട്രീറ്റ്മെന്റ് തരുന്ന ഡോക്ടർ അമ്മേ.
അയ്യോ, ഡോക്ടറായിരുന്നോ?
അതെ, അകത്തേക്ക് വരൂ ഡോക്ടർ,
അയ്യോ ക്ഷമിക്കണേ ഡോക്ടർ, വരൂ. ഞാൻ അറിയാതെ എന്തോ.
അകത്തേക്ക് വരൂ.
ഇരിക്കെ ഡോക്ടറെ. ആ,
ഡോക്ടർ, സഞ്ജീവിന് ഇപ്പോഴുള്ള ഈ പ്രോബ്ലം ക്യൂറബിൾ അല്ലേ?
അവന്റെ ഈ പ്രശ്നം കാരണം റൗഡികൾ അവനെ കൊല്ലാൻ വന്നോണ്ടിരിക്കുക ഡോക്ടർ.
അമ്മേ ചുമ്മാ ഇരിക്കുന്നുണ്ടോ? പറഞ്ഞേക്കാം.
നിന്നെ ഒരുത്തൻ കൊല്ലാൻ വന്നെന്നോ? നീ ആരാന്നറിയോ?
ഞാൻ ശിവസേലൻ കുലശേഖര ആൾവാർ.
നിന്റെ അച്ഛൻ്റെ പേരെന്താ? മുത്തച്ഛൻ്റെ പേര്? അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര്?
തിരുമൂർത്തി നായനാർ.
തിരുമൂർത്തി നയനാരുടെ അച്ഛൻ്റെ പേര്?
ആ, അറിയില്ല മോനെ.
എനിക്കെങ്ങനെ അറിയാമേ?
അതയന്നൂരി.
ഇത് വെക്കുന്നത്.
ഹേയ്, എന്തായത് നീ എല്ലാരും വിളിച്ചു കൂട്ടിയോ? രാഘവ്, നിങ്ങൾ ഹണിമൂൺ പോയില്ലേ?
അപ്പൊ നീ എല്ലാം മറന്നോ? നമ്മുടെ ബോസിന്റെ വൈഫിനെ ഉറക്കുന്നതിന് പകരം നീ ഊതി പറപ്പിച്ചില്ലേ? എന്റെ ജോലിയും പോയി, കല്യാണവും മാറിപ്പോയി. മാത്രമല്ല ബാച്ചിലർ പാർട്ടിക്ക് ചെലവ് ചെയ്തില്ലേ, ആ കാശും പോയി കിട്ടി.
ഹായ് മച്ചാനെ.
എടാ മോനിച്ച, ഇവിടെ ഇവനെയും നിനക്കെന്താ ഇവിടെ ജോലി?
ഞാൻ മാത്രമല്ലടാ, നീ നോക്ക്. Hi baby, come here.
ആരാടാ ഇത്?
ഇതെന്റെ ഫൈനാൻസാടാ.
ഏ, ഫൈനാൻസോ?
ആ
പൈസ പലിശക്കൊക്കെ കൊടുക്കോ?
ഇടാ,
അവൻ കെട്ടാൻ പോകുന്ന ഫിയാൻസിയാണ് അർത്ഥം അറിയാതെ അവൻ ഫിനാൻസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എങ്ങനുണ്ട് ഈ മാച്ച്?
ആ മാറ്റിയിട്ട ചെരുപ്പ് പോലെയുണ്ട്.
നിന്നെ കണ്ട ഷൂലൈസ് പോലെ. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, മിണ്ടായിരുന്നൂടെ?
ഒന്ന് തന്നാലുണ്ടല്ലോ.
രാഘു, സ്റ്റോപ്പ് it. സംസാരിച്ചോണ്ടിരിക്കാതെ വേഗം അങ്ങേരോട് മേലെ പോകാൻ പറ.
എന്തോന്ന്?
Start Sanjay, start.
ആ മടിക്കണ്ടടാ, ചെയ്യേ.
Come on Sanjay,
ദൈവമേ,
Okay okay Sanjay.
come on, start Sanjay.
ഞാനിപ്പോ ഇവിടെ കാണിക്കണമല്ലേ?
ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ നാണക്കേടാകും. വെറുതെ ട്രൈ ചെയ് സഞ്ജീവ്. എല്ലാവരും നോക്കുന്നു, വേഗാവട്ടെ.
ഇതാരത് സാൾട്ട് ആൻഡ് പേപ്പർ ഭാവത്തില് സയന്റിസ്റ്റിനെ പോലെ? എന്താ ഇത് ഭ്രാന്തനെ പോലെ ചിരിക്കുന്നത്?
എന്റെ അച്ഛനാ. ഡാഡ്, ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇതാണ് സഞ്ജീവ്.
ഹായ് മരുമോനെ, വെള്ളത്തിൽ നിന്ന് മരുമോനാണെങ്കിലേ ബുദ്ധിമുട്ട്. നീ കാറ്റിലല്ലേ നിന്നാ മോനെ, ചുമ്മാ കലക്ക്.
എവിടെയായിരിക്കും കംഫർട്ട്?
ഈ മൂലസ്ഥാനം എവിടെയാ ഉള്ളത്?
അത് പിന്നെ
ആ, അതവിടെ തന്നെ ഇരിക്കട്ടെ, എനിക്കിവിടെ ഓക്കെയാ.
ആ ശരി, ഇവിടെ ഓക്കെയാ, ഇവിടെ തന്നെ മതി.
അല്ല, ഇതെന്താ ഇങ്ങനെ പിന്നിൽ വന്നിരിക്കുന്നത്? മുമ്പിൽ വന്നിരുന്നൂടെ?
വേണ്ട, നിന്റെ കോട്ടുവായെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടറിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഷൂലൈസ് സൈലന്റ്.
അമ്മേ വാ അമ്മേ.
ഇതാ ഒരു കാര്യം പറയാനുണ്ട്.
എന്നാ മോനായി?
കോട്ടുവാ വിടാൻ പോവാ, പാവാട നല്ല ടൈറ്റായിട്ട് പിടിച്ചോ. എടാ മാനേജരെ, താൻ പോയി ഫാൻ ഓഫ് ചെയ്യ്. അമ്മാവ മേലോട്ട് പോകുമ്പോ ഫാനേൽ ഇടിക്കും, ഓഫാക്കടാ.
ഓ, ഇത് ശരിക്കും മേലോട്ട് പോകും തോന്നല്ലോ.
എന്റെ ദൈവമേ, എന്റെ മുടി പിന്നെ.
ആ എടാ മോനെ, ഞാനൊന്ന് മൂത്രമൊഴിക്കാൻ പോയിട്ട് വരട്ടേടാ.
എടാ പാമ്പ് ഗുളികേ, എങ്ങോട്ടാടാ വലിയുന്നേ?
ആ
അവിടെ ഇരിക്കടാ.
ഇതൊക്കെ നടക്കുന്ന കാര്യമാണ് മരുമോനെ.
എന്താ അച്ഛാ ഇത്? കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോ?
Hey Sunitha, it's okay.
I am sorry.
Uncle പറയാം, കേട്ടോളൂ. മനസ്സിനെ ഏകാഗ്രമാക്കി ദാ ഇതുപോലെ ഉച്ചി വരെ കൊണ്ടുവന്ന് നവദ്വാരങ്ങളെ അടച്ച് അഞ്ച് മൂലങ്ങളെയും കൺട്രോൾ ചെയ്താൽ ഇതല്ല ഇതിനപ്പുറവും നമുക്ക് സാധ്യമാവും.
Please dear, can I see? Okay.
Tight tight, കുറച്ചും കൂടെ അടുത്ത് പോ, കുറച്ചും കൂടെ കുറച്ചും കൂടെ പൊക്കോ. ആ കുഴപ്പമില്ല, അങ്ങോട്ട് പൊക്കോ.
എന്താ മോളെ, നീ എന്താ ചെയ്യുന്നേ?
അതൊന്നുമില്ല മാനേജരെ, അവൻ പറക്കുന്നതേ ആദ്യം തന്നെ കാണണമെന്ന് പറഞ്ഞു, അതിനു വേണ്ടിയാ.
അങ്ങനെയാണോ? ഞാനും ആ നീ ലെഫ്റ്റിൽ കവർ ചെയ്തോ, ഞാൻ ഈ റൈറ്റിൽ കവർ ചെയ്യാം.
എന്നാ കവർ ചെയ്യുന്ന കാര്യമോ?
<laughs> Start.
മൂന്ന് പ്രാവശ്യമാണ് മുകളിൽ പോകും.
Oh okay okay, already. One
Come on
two.
പൊങ്ങു മച്ചാനെ, go up go up go up. കേറ്റിക്കോ കേറ്റിക്കോ മച്ചാ, അങ്ങനെ അങ്ങനെ അങ്ങനെ, ആ അങ്ങനെ, ആ പറക്കു മച്ചാനെ.
ഉരുളക്കിഴങ്ങ് സമയത്ത് തന്നെ പ്രവർത്തിച്ചല്ലോ.
ആരടാ കസാര വലിക്കുന്നേ? ചോദിച്ച കേട്ടില്ലേ, പറയടാ മാനേജരെ.
ഞാനല്ല, അതവനാ.
അതെ, ഇവനാ.
അതെ അതെ, ഇവനാ.
A you you are carpet rabbit.
പറത്താൻ പറത്താന്ന് പറഞ്ഞിട്ട് നീ മൊത്തം താഴെ പരത്തിയല്ലോടാ. നവദ്വാരത്തില് ഒരു പ്രധാനപ്പെട്ട ദ്വാരം നീ അടയ്ക്കാൻ മറന്നല്ലോ മോനെ.
എല്ലാം ഡിലീറ്റ്. Come to hospital, come on.
ഏയ് ഏയ് ഒരു Minute, നമുക്ക് വിട്ട സ്ഥലത്ത് നിന്ന് ഒന്നുകൂടി തുടങ്ങാന്നേ.
എന്തോന്ന് വിട്ട സ്ഥലത്തുനിന്ന് വീണ്ടും തുടങ്ങാമെന്നോ?
ഏയ് എല്ലാവരും ഒരു ഇത്തിരി വെയിറ്റ് ചെയ്തൂടെ?
അയ്യേ,
അത്രയും വലിയ റോക്കറ്റ് ശൂന്യാകാശത്തേക്ക് പോണെങ്കി താഴെ എന്തെങ്കിലും വിട്ടാലല്ലേ പറ്റൂ.
അയ്യോ,
ഈ റോക്കറ്റൊക്കെ ഓപ്പൺ സ്പേസിൽ വെച്ചാണ് ടെസ്റ്റ് ചെയ്യാറുള്ളത്. ഇങ്ങനെ വീട്ടിനകത്ത് വെച്ചല്ല ടെസ്റ്റ് ചെയ്യുന്നത്. മനുഷ്യന്റെ തല മരവിച്ചിവിടെ നാറ്റം കൊണ്ട് വളിക്ക് സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്നു ശവം.
ഏയ്, മൊത്തത്തിൽ നാറ്റിച്ചല്ലോ.
വേണ്ടായിരുന്നു.